മഴ കനക്കുന്നതോടെ റോഡിനും വീടിനും ഭീഷണിയായി മരങ്ങൾ. അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ ഭൂവുടമകൾ വെട്ടിനീക്കുവാൻ നിർദ്ദേശം. അപകടമുണ്ടായാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഉടമകൾക്കെന്നും പഞ്ചായത്ത്.
മഴക്കാലം ആരംഭിച്ചപ്പോൾ മുതൽ റോഡരികിലും വീടുകൾക്ക് സമീപവും നിൽക്കുന്ന മരങ്ങൾ അപകട ഭീഷണി ഉയർത്തി തുടങ്ങി. കഴിഞ്ഞ രാത്രി തലനാരിഴയ്ക്കാണ് ഓമ്നി യാത്രക്കാരൻ രക്ഷപ്പെട്ടത്. റോഡരികിൽ ഇലക്ട്രിക് ലൈനിനോട് ചേർന്ന് നിരവധി മരങ്ങളാണ് അപകടകരമായി നിൽക്കുന്നത്. ഭൂരിഭാഗവും ഇലക്ട്രിക് ലൈനിനോട് ചേർന്ന് തന്നെയാണ് നിൽക്കുന്നത്. ചിലത് ലൈനിൽ തട്ടിയാണ് നിൽക്കുന്നത്. ഈ മരങ്ങൾ കടപുഴകുകയോ ചില്ലകൾ ഒടിഞ്ഞു വീഴുകയോ ചെയ്താൽ വലിയ അപകടമായിരിക്കും ഉണ്ടാവുക. മിക്ക വീടുകൾക്ക് ചുറ്റും അപകടകരമായി നിരവധി മരങ്ങളാണ് നിൽക്കുന്നത്.
ലൈൻ കമ്പിയിലെ പിന്നെ തേക്കിൻ്റെ കമ്പ് ഇങ്ങനെ പൊട്ടിക്കിടക്കുന്ന കാരണം ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നുണ്ട്. അത് ടച്ചിങ്ങാണ്. അത് ടച്ച് വെട്ടിക്കളയാൻ വേണ്ടി പല പ്രാവശ്യം ബോർഡുകാരിവിടെ വന്നപ്പോൾ സംസാരിച്ചതാണ്. പക്ഷേ ഇന്നുവരെ അത് വെട്ടിയിട്ടില്ല.
വീടിനും റോഡിനും ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ വെട്ടിനീക്കണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. തദ്ദേശ സ്വയംഭരണ അധികൃതരും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും ജനങ്ങൾ ചെവിക്കൊണ്ടിട്ടില്ല. മഴ കനക്കുന്ന സാഹചര്യത്തിൽ അപകടമുണ്ടാവാൻ സാധ്യത ഏറിയിരിക്കുകയാണ്.
മഴക്കാലമാണ്, നമ്മുടെ അതീവമായിട്ട് ശ്രദ്ധ വേണ്ട ഒരു സമയമാണ്. നമ്മുടെ റോഡിൻ്റെ പരിസരങ്ങളിലുള്ള മരങ്ങളും അപകട ഭീഷണി നിൽക്കുന്ന മരങ്ങളൊക്കെ വെട്ടിമുറിക്കണമെന്ന്, മുറിച്ച് മാറ്റണമെന്ന് മുന്നേ തന്നെ അറിയിപ്പുകൾ എല്ലാവർക്കും കൊടുത്തിരുന്നതാണ്. എന്നിരുന്നാലും ആളുകളുടെ ശ്രദ്ധക്കുറവ് കൊണ്ടാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത്. അത്തരത്തിൽ അപകട ഭീഷണി നിൽക്കുന്ന മരങ്ങൾ അടിയന്തരമായിട്ട് മുറിച്ച് മാറ്റുവാനുള്ള ക്രമീകരണം ഉടമസ്ഥൻ തന്നെ ചെയ്യേണ്ടതാണ്. ഇല്ലാതെ അപ്പം ഓരോരുത്തരും അവരവരുടെ മരങ്ങൾ കൊണ്ട് മറ്റുള്ളവർക്കുണ്ടാകുന്ന ഉപദ്രവങ്ങൾക്ക് തീർച്ചയായിട്ടും അവർ തന്നെ നഷ്ടപരിഹാരം നൽകേണ്ട ഒരു സ്ഥിതിയിലോട്ടുണ്ട്. അതിന് വ്യക്തമായ നിയമങ്ങൾ നമുക്ക് നിലവിലുണ്ട്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇത്തരത്തിലുള്ള മരങ്ങൾ, അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ അവരവരുടെ ഭാഗത്തുണ്ടെങ്കിൽ, റോഡിൻ്റെ സൈഡിൽ നിൽക്കുന്ന മരങ്ങളൊക്കെ ആണെങ്കിലും അത് അടിയന്തരമായി മുറിച്ചു മാറ്റാനുള്ള ക്രമീകരണം അവരവർ തന്നെ ചെയ്യേണ്ടതാണ്.
മരങ്ങൾ മൂലമുണ്ടാകുന്ന അപകടങ്ങൾക്കും കഷ്ടനഷ്ടങ്ങൾക്കും ഭൂവുടമകളാണ് ഉത്തരവാദികൾ. ഇവരിൽ നിന്നും നഷ്ടം ഈടാക്കാനുള്ള നിയമമാണ് ഇപ്പോഴുള്ളത്. അതിനാൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ വെട്ടിനീക്കാൻ അടിയന്തര നടപടി ഭൂ ഉടമകൾ സ്വീകരിക്കണമെന്ന് തദ്ദേശ സ്വയംഭരണ അധികൃതർ അറിയിച്ചു. IDUKKIVISION NEWS, Upputhara.